തിരൂരിൽ താറാവുകളെ കൊന്ന മലമ്പാമ്പിനെ പിടികൂടി. ആലത്തിയൂർ പെറ്റോടി ചാലിയപ്പാടത്തെ ജമാലിന്റെ കോഴി വളർത്തൽ കേന്ദ്രത്തിൽ നിന്നാണ് മലമ്പാമ്പിനെ പിടികൂടിയത്. 12 അടി നീളമുണ്ട്.
ഇതിനൊന്ന് പൊന്തിക്കൊണ്ടുവരും. ഇതിനൊന്ന് പൊന്തിക്കൊണ്ടുവരും. ഇതില് ഇതില്.
കോഴികളും താറാവുമുള്ള കൂട്ടിൽ കയറിയ പാമ്പ് രണ്ട് താറാവുകളെ കൊല്ലുകയും ഇതിൽ ഒന്നിനെ അകത്താക്കുകയും ചെയ്തു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ പാമ്പ് പിടുത്തക്കാരനായ നസീർ അണ്ണശ്ശേരി കൂട്ടിൽ നിന്ന് പാമ്പിനെ പിടികൂടുകയായിരുന്നു. പാമ്പിന് 15 കിലോയിലേറെ ഭാരമുണ്ട്. സമീപത്തെ തോട്ടിലൂടെയാണ് പാമ്പ് വന്നതെന്നാണ് കരുതുന്നത്. പിടികൂടിയ പാമ്പിനെ വനം വകുപ്പിന് കൈമാറും. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.